Hi friends, welcome to Dhanya's family vlog. അപ്പോൾ ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ബാക്കി വന്ന ഇഡ്ഡലി കൊണ്ട് നല്ലൊരു അടിപൊളി റെസിപ്പി നമുക്ക് തയ്യാറാക്കാം. വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. സാധാരണ നമ്മൾ ചില്ലി ഇഡ്ഡലിയൊക്കെ തയ്യാറാക്കാറുണ്ടല്ലോ അല്ലേ? അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനുവേണ്ടി ഒരു 4 ഇഡ്ഡലി ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലെ നമുക്ക് ഇതേപോലെ ചെറിയ ചെറിയ ക്യൂബുകളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഇത്തിരി നീളത്തിലുള്ള ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ഒരു പാൻ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായതിനു ശേഷം നമുക്ക് ഈ കട്ട് ചെയ്ത ഇഡ്ഡലി ഓരോന്നായിട്ട് അതിലോട്ട് ഇട്ട് കൊടുത്ത് നമുക്കതങ്ങ് വറുത്തെടുക്കാം കേട്ടോ. അതായത് നല്ലൊരു ക്രിസ്പി ബ്രൗൺ ഷെയ്ഡ് ആവുന്നത് വരെ നമുക്കതൊന്ന് വറുത്തെടുക്കാമേ. രണ്ട് സൈഡും നല്ലോണം ഒന്ന് ബ്രൗൺ ഷെയ്ഡ് ആവുമ്പോൾ നമുക്കിത് മാറ്റാം കേട്ടോ. അപ്പൊ നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം കേട്ടോ. അപ്പൊ ദാ ഇത് ഞാൻ ആദ്യം കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ലോണം ഒന്ന് വറുത്തെടുക്കാമേ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളി റെസിപ്പിയാണ്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. സാധാരണ നമ്മൾ രാവിലെ ഇഡ്ഡലി ആയിരിക്കും, വൈകുന്നേരവും നമ്മൾ ഇഡ്ഡലി കൊടുക്കുമ്പോൾ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ, അവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുവേ. അപ്പൊ ദാ അത് നല്ലോണം അതൊന്ന് ബ്രൗൺ ഷെയ്ഡായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റാം. ഇതിങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് ഇരിപ്പുണ്ട്. ഇതിങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പൊ നമുക്ക് ഇതിനെ കുറച്ചുകൂടെ നമുക്കൊന്ന് ഒരു റിച്ച് ടേസ്റ്റ് ആക്കി എടുക്കാം കേട്ടോ. അതിനുള്ള റെസിപ്പിയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. കണ്ടല്ലോ, നല്ല ക്രിസ്പിയാണ്, നല്ല സോഫ്റ്റും ആണ്, എന്നാൽ പുറമേ നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പൊ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പൊ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നുകൂടെ ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പൊ അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു പാൻ വെച്ച് അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അത് കടുകൊക്കെ ഒന്ന് പൊട്ടിയതിന് ശേഷം ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് ഇതേപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തെടുത്ത് അതും കൂടെ നമുക്ക് അതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. അത് നല്ലോണം വഴണ്ടെന്ന് വരണ്ട, ചെറുതായിട്ട് ആ ഒരു കണ്ണാടി പരുവം ഒന്നായി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. വാട്ടുന്നിടയിൽ തന്നെ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണേ, അത് ദാ ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ നമുക്ക് നല്ലോണം അങ്ങ് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാമേ. ഇഡ്ഡലിയിൽ ഓൾറെഡി ഉപ്പുണ്ട്, അതുകൊണ്ട് നമുക്ക് ഈ കറിക്ക് വേണ്ടി മാത്രം ഉപ്പിട്ടാൽ മതി കേട്ടോ. അപ്പോൾ അത് കണക്കാക്കി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനൊരു നിറം കിട്ടാൻ വേണ്ടിയാണേ. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഇതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഒരു അര ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുട്ടികൾ കഴിക്കുന്നതായതുകൊണ്ടാണ് ഞാൻ ഒരു കാൽ ടീസ്പൂൺ ഇട്ടിട്ടുള്ളത്.
ഇനി നമുക്കിതെല്ലാം കൂടെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ പൊടികളുടെയൊക്കെ ഒരു പച്ച ചുവയൊന്ന് മാറി വരുന്നത് വരെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാമേ. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നോർമൽ വാട്ടറാണേ. അത് ഒഴിച്ചു കൊടുത്ത് അത് നല്ലോണം ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളി ഉണ്ടെങ്കിൽ ഒരു തക്കാളി നീളത്തിൽ കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് തക്കാളിക്ക് പകരം 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. അപ്പൊ ഒന്നുകിൽ നിങ്ങൾക്ക് ടൊമാറ്റോ സോസ് ആഡ് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു തക്കാളി കട്ട് ചെയ്തത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പൊ ഞാൻ ഇതെല്ലാം കൂടെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഇഡലി, ക്രിസ്പി ആയിട്ടുള്ള ഇഡലി ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത് അത് നല്ലോണം അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാമേ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കണ്ടില്ല, നമ്മുടെ കഷ്ണവും ചാറും എല്ലാം ആയിട്ട് നല്ലോണം അതൊന്ന് പിടിച്ച് വരണം കേട്ടോ. അപ്പൊ അതിനുവേണ്ടി നല്ലോണം അതങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു ഒറ്റ മിനിറ്റ് മതി കേട്ടോ. 1 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കാമേ. അപ്പോഴത്തേക്കും ഈ കഷ്ണങ്ങളും ചാറും എല്ലാം കൂടെ ആയിട്ട് നല്ലോണം ഒന്ന് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ 1 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ദാ ഇവിടെ എല്ലാ കഷ്ണവും ചാറും എല്ലാം കൂടെ ആയിട്ട് നല്ലോണം അതങ്ങ് പിടിച്ച് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. മസ്റ്റായിട്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് രാവിലത്തെ ഇഡലിയുടെ ബാക്കിയുണ്ടെങ്കിൽ ഇതേപോലെ അങ്ങ് തയ്യാറാക്കി കൊടുത്തു നോക്കൂ. അവർ സിമ്പിളായിട്ട് അങ്ങ് കഴിച്ചോളും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി നമുക്ക് അത് നാരങ്ങ നീരും കൂടെ ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊരു പാത്രത്തിലോട്ട് അങ്ങ് മാറ്റിയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല ക്രിസ്പിയാണ്, നല്ല സോഫ്റ്റ് ആണ്, നല്ല ക്രീമി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. മസ്റ്റായിട്ട് നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് കമൻസ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ, thank you.